സ്വാഭാവികമായും ഒരു മാധ്യമപ്രവർത്തക വിശ്വാസപരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരു പരിപാടിയിൽ പങ്കെടുക്കുക എന്നൊരു ക്ഷണം വരുമ്പോൾ അതിൻ്റെ പല തലങ്ങളെ പറ്റി ആലോചിക്കും. പലവിധ വിശേഷണങ്ങൾ പിന്നീട് എപ്പോഴെങ്കിലും കരിയറിൽ വ്യക്തിജീവിതത്തിൽ ഒക്കെ ചാർത്തപ്പെടുമോ എന്നതൊക്കെ ചിന്തിക്കും. പക്ഷെ പിന്നീട് അറിഞ്ഞപ്പോൾ ഇത് സ്ത്രീകളുടെ ഉത്സവമാണ്, സ്ത്രീകളുടെ കൂട്ടായ്മയാണ്. അവിടെ ചെന്നിരിക്കുന്നതിൽ മറ്റൊന്നിൻ്റെയും ആശങ്കകൾക്ക് അടിസ്ഥാനമില്ല എന്ന് ധൈര്യപ്പെടുത്തിയവർ ചുറ്റുമേറെയായിരുന്നു. ആ ധൈര്യത്തിലാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നു കണ്ട ഓരോ മുഖത്തും മറ്റെവിടെയും കാണാൻ കഴിയാത്തൊരു സ്നേഹം എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഒരു സന്തോഷം കാണാൻ കഴിയുന്നുണ്ട്. അടുത്ത് വന്ന് സംസാരിച്ചവർക്കെല്ലാം ഒരു കരുതൽ കാണാനുണ്ട്. പിന്നെ ഈ അമ്പലത്തിൻ്റെ പരിസരത്ത് വന്നപ്പോൾ ഇവിടെ വന്നിട്ട് ജിതേഷ് ചേട്ടൻ പറഞ്ഞിട്ടാണ് ഈ പറയുന്ന ഒറ്റക്കൽ മണ്ഡപത്തിൻ്റെ കഥയൊക്കെ അറിഞ്ഞത്. ഞാനൊരു കാര്യം പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിലൊക്കെ ചില അമ്പലങ്ങൾ നിന്ന നിൽപ്പിൽ ഒരു പുനരുദ്ധാരണം വരികയും അതിൽ ടൈലൊക്കെ ഇട്ട് ഷീറ്റൊക്കെ കെട്ടി നമ്മളൊരു ഒരു ഒരു ആംബിയൻസ് കൂടെയാണല്ലോ അല്ലേ, ഒരു നമുക്കവിടെ ചെന്ന് നിൽക്കുമ്പോൾ ഒരു സമാധാനമുണ്ടാകുന്ന സാഹചര്യം കൂടിയാണ് ഏത് ആരാധനാലയങ്ങളിലും ചെല്ലുമ്പോൾ നമ്മളെ സ്വാധീനിക്കുന്നത്. അതൊക്കെ മാറ്റി എഴുതുന്ന ഇതാരാണ് ഈ ഐഡിയയൊക്കെ ഉണ്ടാക്കുന്നത് എന്ന് ചിന്തിക്കുന്ന ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, എങ്ങനെയുണ്ടായോ അങ്ങനെ തന്നെ നിലനിൽക്കുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആത്മവിശ്വാസവും സന്തോഷവും ഞാൻ നേരിട്ട് കണ്ടനുഭവിക്കുക കൂടിയാണ്. ഇനി എന്തെങ്കിലും വരുന്ന സമയത്തും ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നേരിട്ട് ഏറ്റെടുക്കുന്ന പരിപാലിക്കുന്ന ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ അതങ്ങനെ തന്നെ നിലനിൽക്കും എന്നത് നമുക്കറിവുള്ളതാണ്. എന്നിരുന്നാലും ഇനിയും എപ്പോഴെങ്കിലുമൊക്കെ ഈ പരിസരത്ത് വരാൻ കഴിയുമ്പോൾ ഇതിങ്ങനെ തന്നെ കാണാൻ കഴിയട്ടെ, ഇതിന് ചുറ്റുമുള്ള കൂട്ടായ്മ ഇങ്ങനെ തന്നെ കാണാൻ കഴിയട്ടെ.